മഹാകവി കുമാരനാശാന്റെ വിയോഗത്തിന് ഇന്ന് 100 വർഷം തികയുന്നു. 1924 ജനുവരി 16-ന് പല്ലനയാറ്റിൽ നടന്ന റെഡിമേഡ് ബോട്ടപകടത്തിലായിരുന്നു മലയാളത്തിന്റെ ഈ കാവ്യപ്രതിഭയുടെ മരണം. എങ്കിലും മരണമില്ലാതെ തുടരുകയാണ് അദ്ദേഹം സൃഷ്ടിച്ച കാവ്യപ്രപഞ്ചം.
നൂലുകൾക്കപ്പുറം മലയാള കാവ്യസരണിയെ പുതിയ വിഹായസിലേക്ക് ഉയർത്താൻ കുമാരനാശാന്റെ കാവ്യങ്ങൾക്ക് കഴിഞ്ഞു. മഹാകാവ്യമെന്ന കാവ്യ സമ്പ്രദായത്തിന്റെ ലക്ഷണങ്ങൾക്കപ്പുറമുള്ള മഹാകവിത്വത്തിന്റെ പേരിലാണ് അദ്ദേഹം കൈരളിയുടെ മനസ്സിൽ ഇടം കണ്ടെത്തിയത്. അനാചാരങ്ങൾക്കും പാരതന്ത്ര്യങ്ങൾക്കുമെതിരെ മിന്നൽ പോലെ അദ്ദേഹത്തിന്റെ കവിതകൾ ജ്വലിച്ചു നിന്നു. അദ്ദേഹത്തിന്റെ ഖണ്ഡകാവ്യങ്ങൾ ആസ്വദിച്ച മലയാളികൾ അദ്ദേഹത്തെ സ്നേഹഗായകനെന്നും സ്വാതന്ത്ര്യത്തിന്റെ കവിയെന്നും വിളിച്ചു. 1873-ൽ ചിറയൻകീഴ് താലൂക്കിൽ കായിക്കരയിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. ശ്രീനാരായണ ഗുരുവുമായുള്ള കണ്ടുമുട്ടലാണ് കുമാരനാശാന്റെ ജീവിതത്തെ മാറ്റിമറിച്ചത്. ഗുരുവിന്റെ പ്രിയ ശിഷ്യനായ വേളയിൽ ചിന്നസ്വാമി കുമാരു ആശാൻ എന്ന പേരിൽ കാവ്യങ്ങൾ എഴുതി. പിന്നീട് ശ്രീനാരായണ ഗുരു മുൻകൈയെടുത്ത് കുമാരന്റെ ഉപരിപഠനം ബാംഗ്ലൂരിലും കൽക്കട്ടയിലെ മദ്രാസിലുമായി പൂർത്തിയാക്കി. തിരിച്ചുവന്ന കുമാരനാശാൻ നവോത്ഥാന കേരളത്തിന്റെ സൃഷ്ടിയിൽ ശ്രീനാരായണ ഗുരുവിനൊപ്പം നിലയുറപ്പിച്ചു. SNDPയുടെ പ്രഥമ ജനറൽ സെക്രട്ടറിയായി ഈഴവ സമുദായത്തിന്റെ കുതിച്ചുചാട്ടത്തിന് ചുക്കാൻ പിടിച്ചു. യോഗത്തിന്റെ മുഖപത്രമായ വിവേകോദയം മാസിക അദ്ദേഹം തുടങ്ങി. ഒപ്പം അദ്ദേഹത്തിന്റെ കാവ്യ സബരിയെയും ശക്തമായി മുന്നോട്ടു പോയി. 1907-ൽ മിതവാദി പത്രത്തിൽ അച്ചടിച്ച അദ്ദേഹത്തിന്റെ കാവ്യം വീണപൂവ് മലയാള കാവ്യ അഭിരുചിയിൽ തന്നെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നു. ചണ്ഡാലഭിക്ഷുകിയും ദുരവസ്ഥയും പോലുള്ള കൃതികൾ ജാതി വിവേചനമില്ലാത്ത ഒരു ഭാവി സ്വപ്നം കണ്ടു. നളിനിയും ലീലയും പോലുള്ള ഖണ്ഡകാവ്യങ്ങളിലൂടെ സ്നേഹത്തിന്റെ പുതിയ ആകാശങ്ങൾ കാവ്യലോകത്ത് അദ്ദേഹം ഉയർത്തി. കരുണയും പ്രരോദനവും അദ്ദേഹത്തിന്റെ മറ്റു പ്രമുഖമായ കൃതികളാണ്. ഒട്ടേറെ ഭാവഗീതങ്ങളും സ്തോത്രകാവ്യങ്ങളും ലഘു കവിതകളും എഴുതി. 1910 മുതൽ തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭയിൽ അദ്ദേഹം അംഗമായി. സാമൂഹിക സാഹിത്യ ജീവിതത്തോടൊപ്പം ഒരു സംരംഭകന്റെ ജീവിതവും വിജയകരമായി അദ്ദേഹം നയിച്ചു. ശാരദ ബുക്ക് ഡെപ്പോ എന്ന പുസ്തക പ്രസിദ്ധീകരണ സ്ഥാപനവും കുമാരനാശാൻ നടത്തിയിരുന്നു. 1921-ൽ 4 പങ്കാളികളോടുകൂടെ ആലുവയ്ക്കടുത്ത് പെരിയാറിന്റെ കൈവഴിയോരത്ത് ചെങ്ങമനാട് എന്ന സ്ഥലത്ത് യൂണിയൻ ടൈൽ വർക്ക്സ് എന്ന കമ്പനി തുടങ്ങി. ഈ കമ്പനിയുടെ കണക്കുകൾ പരിശോധിക്കാനായി ആലുവയ്ക്ക് പോയ വേളയിലായിരുന്നു ബോട്ട് അപകടം അദ്ദേഹത്തിന്റെ ജീവൻ കവർന്നത്. News desk, Doordarshan.